നമസ്കാരം, ഞാൻ Dr Remadevi, consultant dermatologist, KIMSHEALTH, Trivandrum. ഞാൻ പറയാൻ പോകുന്നത് മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളെക്കുറിച്ചാണ്. നമ്മുടെ സ്കിൻ കളർ നാച്ചുറൽ കളറിനേക്കാളും കൂടുതലായിട്ട് കറുപ്പ് വരുമ്പം അതിനെ Hyperpigmentation എന്ന് പറയും. ഇതിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. ജനിതകമായി വരുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്, ലെന്റിജീൻസ്, പിന്നെ ഫ്രെക്കിൾസ്, മറ്റ് മറുകുകൾ, ബ്ലാക്ക് മോൾസ് എന്ന് പറയും. ഇതെല്ലാം മുഖത്ത് ചെറിയ ബ്ലാക്ക് സ്പോട്ട്സ് ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യും. നേരത്തെ ഇല്ലാതിരുന്ന പിഗ്മെന്റേഷൻ പിന്നീടുണ്ടാകുന്ന കുറച്ച് കണ്ടീഷൻസ്, അതായത് മെലാസ്മ, നമ്മുടെ മുഖത്തിൻ്റെ സൈഡിൽ ഉണ്ടാകുന്ന ട്രയാങ്കുലർ രീതിയിൽ വരുന്ന പിഗ്മെന്റേഷൻ, അതിനെ പിഗ്മെന്ററി ഡിമാർക്കേഷൻ ലൈൻ എന്ന് പറയും. പിന്നെ ശരീരം അമിതവണ്ണം വയ്ക്കുമ്പോൾ ഉണ്ടാകാവുന്ന കവിളിലെ പാടുകൾ, മെച്ചുറേഷണൽ പിഗ്മെന്റേഷൻ. പിന്നീട് പോസ്റ്റ് ഇൻഫ്ലമേറ്ററി. ഈ പോസ്റ്റ് ഇൻഫ്ലമേറ്ററി എന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഒരു ഇഞ്ചുറി, ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു അലർജി, ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ട് അത് ഹീൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബ്ലാക്ക് കളറാണ് പോസ്റ്റ് ഇൻഫ്ലമേറ്ററി Hyperpigmentation. ഈ മെലാസ്മ എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ഒരു ലൈറ്റ് ബ്രൗൺ കളറിൽ തുടങ്ങും. പിന്നീട് സൺ എക്സ്പോഷർ ചെയ്യുന്നത് വഴി അത് വളരെയധികം ഡാർക്ക് ആകാൻ സാധ്യതയുണ്ട്. ഈ മിക്ക പിഗ്മെന്റേഷൻ ഡിസോർഡേഴ്സിലും മറ്റ് ഫാക്ടേഴ്സും കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു റോൾ പ്ലേ ചെയ്യുന്നുണ്ട്. ഒന്ന് ഹോർമോണൽ ഫാക്ടേഴ്സാണ്. രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനറ്റിക് പ്രിഡിസ്പോസിഷൻ. മൂന്ന്, യൂസ് ഓഫ് സർട്ടൺ കോസ്മെറ്റിക്സ് അല്ലെങ്കിൽ ഹെയർ ഡൈ, അലർജി. പിന്നീട് മെഡിക്കേഷൻസ്, ഓറൽ മെഡിക്കേഷൻസും ചില ടൈപ്പ് വേണമെങ്കിൽ ഈ പിഗ്മെന്റേഷനെ നമുക്ക് കൂട്ടും. അതുകൊണ്ട് ബ്രോഡായിട്ട് പറയുകയാണെങ്കിൽ ഈ പിഗ്മെന്റേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് ഡയഗ്നോസിസ് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ പിഗ്മെന്റേഷനും ഒരസുഖമല്ലല്ലോ. അപ്പോൾ ആരാണിത് ഡയഗ്നോസ് ചെയ്യുന്നത്? പിഗ്മെന്റേഷൻ യഥാർത്ഥത്തിൽ ശാസ്ത്രീയമായ രീതിയിൽ ഡയഗ്നോസ് ചെയ്യുന്നത് ഡെർമറ്റോളജിസ്റ്റാണ്. സോ പിഗ്മെന്റേഷൻ ഒന്ന് ക്ലിനിക്കൽ എക്സാമിനേഷൻ വേണം, ഹാൻഡ് ലെൻസിൽ കൂടെയുള്ള എക്സാമിനേഷൻ, ഡെർമോസ്കോപ്പി, പിന്നെ അത്യാവശ്യം ചികിത്സയ്ക്ക് റെസ്പോണ്ട് ചെയ്യാതെ വരുമ്പോൾ ഡയഗ്നോസിസ് കൺഫേം ചെയ്യാൻ പറ്റാതെ വന്നാൽ ഒരു ചെറിയ ബയോപ്സി, ലൈക്ക് ഒരു 2-3 മില്ലിമീറ്റർ ബയോപ്സി. ഇതൊന്നും തന്നെ മുഖത്തിൻ്റെ സ്കിന്നിനെ ഡിസ്ഫിഗറിങ് ചെയ്യുന്ന പരിശോധനകളല്ല. വൺസ് നമുക്ക് ഡയഗ്നോസിസിലെത്തുകയാണെങ്കിൽ പ്രൈമറി പ്രോബ്ലമാണ് ചികിത്സിക്കാനുള്ളത്. വെറുതെ പിഗ്മെന്റേഷൻ മാത്രം ചികിത്സിച്ചിട്ട് കാര്യമില്ല. The primary problem എന്താണെന്ന് നോക്കണം, അതിനെ ചികിത്സിക്കുക ശാസ്ത്രീയമായ രീതിയിൽ. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് പുറമേയുള്ള പ്രൊസീജിയേഴ്സിന് വരുന്ന പ്രാധാന്യം. ആദ്യം ഞാൻ പറഞ്ഞ പോലെ മെഡിക്കൽ ചികിത്സയിൽ സൺസ്ക്രീനാണ് ഏറ്റവും പ്രധാനം. സൺസ്ക്രീൻ പകൽ സമയം 3 പ്രാവശ്യം ഉപയോഗിക്കണം. സൺസ്ക്രീൻ വീട്ടിനുള്ളിൽ ഇരിക്കുമ്പോഴും ഉപയോഗിക്കുന്നത് നല്ലതാണ്. Because നമ്മുടെ കെട്ടിടത്തിൻ്റെ ജനലോ വാതിലോ തുറന്ന് കിടക്കുമ്പോൾ ഉള്ളിലോട്ട് വരുന്ന ഇൻഡയറക്റ്റ് ലൈറ്റും പിഗ്മെന്റേഷനെ കൂട്ടാം. അതുകൊണ്ട് സൺസ്ക്രീൻ പകൽ സമയം 3 പ്രാവശ്യം ഉപയോഗിക്കുക, ഒരു 2-3 മണിക്കൂർ കൂടുമ്പം ഉപയോഗിക്കുക. നമ്മുടെ കാലാവസ്ഥയിൽ SPF 30+നേക്കാളും കൂടുതലുള്ള ഒരു സൺസ്ക്രീനാണ് ഉപയോഗിക്കേണ്ടത്, ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ പ്രിസ്ക്രിപ്ഷന്. സൺസ്ക്രീൻ പിഗ്മെന്റേഷനെ കൂട്ടാതെ ഇരിക്കാൻ സഹായിക്കും, ലൈറ്റനിങ് ഓഫ് പിഗ്മെന്റേഷൻ ഉണ്ടാക്കും. പ്ലസ് നമുക്ക് ഓൾറെഡി വന്ന പിഗ്മെന്റേഷനെ കുറയ്ക്കണ്ടേ, അതിനുവേണ്ടി കുറച്ച് ഡീപിഗ്മെന്റിങ് ക്രീംസ് ഉണ്ട്. ഒരു തരത്തിലും സ്റ്റിറോയിഡും ഹൈഡ്രോക്വിനോണും ഉള്ള ക്രീംസ് മുഖത്ത് ഉപയോഗിക്കാതിരിക്കുക പിഗ്മെന്റേഷന് വേണ്ടി.
വേറെ പല ഘടകങ്ങൾ അടങ്ങുന്ന ഡീപിഗ്മെൻറ്റിങ് ക്രീംസ് ആണ് ഡെർമറ്റോളജിസ്റ്റ് യൂസ് ചെയ്യുന്നത്. ഇതിലേറ്റവും കോമൺ ആയിട്ടുള്ളത് azelaic acid, kojic acid, niacinamide, vitamin C, vitamin E, arbutin, ഇതെല്ലാം ഡീപിഗ്മെൻറ്റിങ് ക്രീംസിൻ്റെ ഘടകങ്ങളാണ്. ഒരു പേഷ്യനെ പരിശോധിച്ചതിന് ശേഷം ഏത് തരത്തിലുള്ള പിഗ്മെൻറ്റേഷനാണ്, അവരുടെ സ്കിൻ ടൈപ്പ് എന്താണ്, ഇതെല്ലാം നോക്കിയിട്ടാണ് ഒരു ഡീപിഗ്മെൻറ്റിങ് ക്രീം ഡെർമറ്റോളജിസ്റ്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. പിഗ്മെൻറ്റേഷൻ ഇതൊന്നും കൊണ്ട് മാറിയില്ലെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് നൂതനമായ ലേസർ ചികിത്സയുണ്ട്. ക്വാളിറ്റി സ്വിച്ച് Nd:YAG laser, 2 wave length ഉണ്ട്. പേഷ്യൻ്റെ സ്കിൻ ടൈപ്പിനെയും കണ്ടീഷനെയും ആശ്രയിച്ച് ക്വാളിറ്റി സ്വിച്ച് Nd:YAG laser ചെയ്യാം. മറ്റൊരു പോളിക്രോമാറ്റിക് ലൈറ്റ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ചികിത്സയാണ് ഇൻറ്റൻസ് പൾസ് ലൈറ്റ്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേഷ്യൻ്റെ സ്കിൻ ടൈപ്പും കണ്ടീഷനും അനുസരിച്ച് വേവ് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. വളരെയധികം ഡാർക്ക് സ്കിന്നുള്ള വ്യക്തികൾക്ക് വളരെ ലോ എനർജിയാണ് ഇൻറ്റൻസ് പൾസ് ലൈറ്റിൽ ഉപയോഗിക്കുന്നത്. വളരെ കോമൺ ആയിട്ട് ചെയ്യുന്ന മറ്റൊരു പ്രൊസീജിയറുണ്ട് പിഗ്മെൻറ്റേഷന് വേണ്ടി, കെമിക്കൽ പീൽസ്. എന്താണ് കെമിക്കൽ പീൽ? കെമിക്കൽ പീൽ എന്ന് പറയുന്നത് low strength acids, alpha hydroxy acid and beta hydroxy acid ഉപയോഗിച്ച് കൺട്രോൾഡായിട്ട് നമ്മൾ സ്കിന്നിൻ്റെ ഉപരിതലത്തിലുള്ള പിഗ്മെൻറ്റിനെ മാറ്റുന്നതാണ് ഈ കെമിക്കൽ പീലിംഗ് എന്ന് പറയുന്നത്. ഇതിന് വേരിയസ് പ്രോഡക്ട്സ് ഉണ്ട്. കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒന്ന് രണ്ട് പ്രോഡക്റ്റിൻ്റെ പേര് പറയാം. Trichloroacetic acid, glycolic acid, kojic acid, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന പീൽസ്. പീലിംഗ് കഴിഞ്ഞതിന് ശേഷം സൺ എക്സ്പോഷർ മാക്സിമം ഒഴിവാക്കുക, സൺസ്ക്രീൻ റെഗുലറായിട്ട് ഉപയോഗിക്കുക. പീലിംഗ് സാധാരണയായി 3-ഓ 4-ഓ ആഴ്ചയിലൊരിക്കൽ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ഡെർമറ്റോളജിസ്റ്റിൻ്റെ അഡ്വൈസോടുകൂടി മാത്രം ചെയ്യുക. സോ പിഗ്മെൻറ്റേഷൻ ഉള്ള വ്യക്തികൾ സൺ എക്സ്പോഷർ അവോയ്ഡ് ചെയ്യുക, സൺസ്ക്രീൻ റെഗുലറായിട്ട് യൂസ് ചെയ്യുക, ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ ഇവാലുവേഷനിലും ചികിത്സയിലും മെഡിക്കേഷൻസ് യൂസ് ചെയ്യുക, ആൻഡ് ഈ നൂതനമായ ചികിത്സാ രീതികളും അവെയിൽ ചെയ്യാവുന്നതാണ്. Thank you.